എല്ലാവരും അങ്ങനെ പറഞ്ഞപ്പോഴും എനിക്കിങ്ങനെ സ്ക്രോൾ ചെയ്യാം. കാരണം ഒരു പേര് കണ്ട് പറ്റുകയാണെങ്കിൽ ഞാനും വരാം. പുള്ളിക്കൊരു സൈക്കിൾ ഉണ്ട്. ആ സൈക്കിൾ വെച്ചിട്ട് പുള്ളി എന്താ അടിച്ച് കോള്. ആരാണ് മനസ്സിലായില്ല. അങ്ങനെ നമ്മൾ ശരിക്കും വണ്ടറായി. ശരിക്കും നിങ്ങളും വണ്ടറായിട്ടുണ്ടാവും. അങ്ങനെ ഞാൻ പറഞ്ഞു, ലുസൈൽ സ്റ്റേഡിയത്തിൽ മോണ്ടിയലിന്റെ അവസാനത്തെ പെനാൾട്ടി ഷൂട്ട് പന്ത്രണ്ട് മണിക്കൂർ, പന്ത്രണ്ട് മണിക്കൂറിന്റെ കണക്കില്ല. അതായത് അത് കഴിഞ്ഞപ്പോ മോനെ മനസ്സിൽ മറ്റൊരു ലഡ്ഡു പൊട്ടി. അത് പ്രിൻസിപ്പിളായിട്ട് വർക്ക് പുള്ളിക്ക് ഓക്കെ അല്ല. ഓക്കെ, ഓണത്തിന് അവധിയൊക്കെ വെള്ളിയാഴ്ച വൈകുന്നേരം ഞങ്ങളിത് നേരിട്ട് കണ്ടിട്ടില്ല, സംസാരിച്ചില്ല. ആ എന്ത് പ്രാന്താണോ. പക്ഷേ ഞാൻ തിരിക്കുവാ ഈ യാത്രയ്ക്ക്. അങ്ങനെ പറഞ്ഞ്, അതായത് എവിടെയും എത്താതെ ആ യാത്ര. അങ്ങനെ ഡേറ്റ് മാറി മാറി വന്ന് പറഞ്ഞ രണ്ടാൾക്കാർ ഇല്ലാതെയായി. കൊടുത്ത എമൗണ്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ് മാത്രം റിട്ടേൺ കിട്ടുള്ളൂ. അങ്ങനെ ഫുൾ ഡൗൺ ആയിരിക്കുക. പക്ഷേ എല്ലാവരും പറഞ്ഞു, ആ അരുണെ ഇനി നോക്കണ്ട, മണാലി സ്വപ്നങ്ങളൊക്കെ നിർത്തിക്കും. പക്ഷെ ഇങ്ങനെ എല്ലാവരും അങ്ങനെ പറഞ്ഞപ്പോഴും എനിക്ക് ആ ട്രിപ്പ് പോകണമെന്ന് അത്രയ്ക്ക് ആഗ്രഹമായിരുന്നു. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരാളെ കിട്ടിയാൽ മതി, ട്രിപ്പ് മൈൻഡുള്ള ഒരാളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ അയാളെ വെച്ച് ട്രിപ്പ് അടിക്കും എന്നാണ് എൻ്റെ ഉള്ളിലുള്ളത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് ഫോണെടുത്ത് ഫോണിലെ കോൺടാക്ട് ലിസ്റ്റിൽ പോയിട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്യാം, കാരണം ഒരാളെ കിട്ടിയാൽ മതി. അങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് മേലോട്ട് വന്നപ്പോൾ ഒരു പേര് കണ്ട്, അരുൺദാസ് ആർട്സ് കോട്ടയം. ശരിക്കും ആ പേര് കണ്ടപ്പോൾ ശരിക്കും സ്ട്രൈക്കായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന് മുന്നിൽ മുന്നിൽ ഞാൻ ജയ്പൂർ പോയ സമയത്ത് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ട സമയത്ത് അരുണായിട്ട് എനിക്ക് റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നു, എടാ ഇതുപോലെ എവിടെയെങ്കിലൊക്കെ നീ ട്രിപ്പ് പോവുകയാണെങ്കിൽ എന്നോടും കൂടെ പറ, പറ്റുകയാണെങ്കിൽ ഞാനും വരാം. ശരിക്കും പുള്ളി അത് വെറും തമാശക്ക് പറഞ്ഞതായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്ക് നല്ല ട്രിപ്പ് മൈൻഡുണ്ട്, പുള്ളിക്കൊരു സൈക്കിളുണ്ട്. ആ സൈക്കിൾ വെച്ചിട്ട് പുള്ളി എന്താ പുള്ളി എന്ത് ചെയ്ത് കേരളം ഫുൾ കറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ രാജസ്ഥാനിൽ ജയ്പൂർ, ഉദയ്പൂർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സംഭവം ട്രിപ്പ് മൈൻഡാണ്. ഒന്നും നോക്കിയില്ല, അടിച്ച് കോള്, ഹലോ അരുണേട്ടനല്ലേ, കുറച്ച് ദൂരത്തു നിന്നാണെന്ന് പറഞ്ഞപ്പോൾ റിപ്ലൈ എങ്ങനെയാണ്, ആരാണ് മനസ്സിലായില്ല. അങ്ങനെ നമ്മൾ റിപ്ലൈ പ്രതീക്ഷിക്കാം. പക്ഷേ ഇങ്ങനെ റിപ്ലൈ വന്നെങ്ങനെയാണെന്ന് വെച്ചാൽ ആ അരുണെ പറടാ. ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ട് വിളിക്കുന്ന ഒരാൾ ഇങ്ങനെ റിപ്ലൈ തരുമ്പോൾ ശരിക്കും വണ്ടറായി. ശരിക്കും നിങ്ങളും വണ്ടറായിട്ടുണ്ടാവും. സംഭവം അതൊന്നുമല്ല, നമ്മൾ ട്രൂ കോളറിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവര് അരുൺ എം എം. അത് കണ്ടിട്ട് പുള്ളി റിപ്ലൈ തന്നതാണ്. അപ്പോൾ നല്ലൊരു ഫോട്ടോയും ഉണ്ട്, നല്ല ഫോട്ടോ അല്ലൊരു എൻ്റെ ഫോട്ടോയും ഉണ്ട്. ഓക്കെ, അങ്ങനെ ഞാൻ പറഞ്ഞു അരുണേട്ടാ ഇങ്ങനെ എൻ്റെ സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനെ ഒരു സ്വപ്നങ്ങളുണ്ട്, മണലിൽ മഞ്ഞ് പെയ്യുന്നതും ബുള്ളറ്റ് റൈഡും അങ്ങനെ ഫുൾ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പുള്ളിയുടെ റിപ്ലൈ ഇങ്ങനെയായിരുന്നു, ആടാ നമുക്ക് പോവാം. അങ്ങനെ റിപ്ലൈ. ശരിക്ക് ഒട്ടും പ്രതീക്ഷിക്കാണ്ട് വിളിച്ചൊരാൾ ഇങ്ങനെ റിപ്ലൈ തന്നപ്പോൾ ശരിക്കും ഒരു അർജന്റീന ആരാധക എന്ന രീതിക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഡിസംബർ പതിനെട്ട് ലുസൈൽ സ്റ്റേഡിയത്തിൽ മോണ്ടിയലിൻ്റെ അവസാനത്തെ പെനാൾട്ടി ഷൂട്ട് ഫ്രാൻസിൻ്റെ വല തുളച്ചു കയറി ആ ഒരു മൊമെന്റ്സ് ആണ്ടാ ഇവിടെ കിട്ടിയത്.
Full happy. അപ്പം ഞാൻ പറഞ്ഞ് അരുണേട്ടാ ഇങ്ങനെയൊക്കെയാണ് പ്ലാന്. അപ്പോൾ പുള്ളി പറഞ്ഞ് ആടാ നമുക്ക് എത്താം, അതായത് ഇവിടുന്ന് ഡൽഹിക്ക് ഏകദേശം പന്ത്രണ്ട് കിലോ പന്ത്രണ്ട് മണിക്കൂറിന് യാത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ചോദിച്ചു പന്ത്രണ്ട് മണിക്കൂർ, പന്ത്രണ്ട് മണിക്കൂറിൻ്റെ കണക്ക്, അതായത് ഫ്ലൈറ്റിലാണെങ്കിൽ രണ്ട് മൂന്ന് മണിക്കൂർ, പിറ്റേന്ന് രണ്ട് മൂന്ന് മണിക്കൂർ, ട്രെയിനിലാണെങ്കിൽ രണ്ടര ദിവസം, അതാണ് കണക്ക്. അപ്പോൾ പറഞ്ഞു കേരളത്തിന് ഇത്ര ടൈം വേണം എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറയാ അതിന് ആരാ കേരളത്തിൽ, ഞാൻ ഇവിടെ രാജസ്ഥാനിലാണ് വർക്ക് ചെയ്യുന്നത്. അത് കഴിഞ്ഞപ്പം മോനെ മനസ്സിൽ മറ്റൊരു ലഡ്ഡു പൊട്ടി, അതായിരുന്നു എൻ്റെ അവസ്ഥ. അങ്ങനെ ഞാൻ പറഞ്ഞു ഓക്കെ രാജസ്ഥാനിലാണ് വർക്ക് ചെയ്യുന്നത്. പുള്ളി പറഞ്ഞ് രാജസ്ഥാനിലെ സ്കൂളിൽ പ്രിൻസിപ്പളായിട്ട് വർക്ക് ചെയ്യുക. ഞാൻ വിചാരിച്ചു വേറെ നമ്മളെ പുള്ളി ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു എഞ്ചിനീയറിങ്ങോ അല്ല എഞ്ചിനീയറോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ്. പക്ഷേ പുള്ളി പറഞ്ഞ് എടാ ഞാൻ ഈ സ്കൂളിൽ പ്രിൻസിപ്പളായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ പ്രിൻസിപ്പൾ സാറേ സലാം ആദ്യം തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ എന്താ പറയുക, അപ്പം പറഞ്ഞു ഓക്കെ, അപ്പം ഫുൾ ഹാപ്പി. അപ്പം ഞാൻ പറഞ്ഞു അരുണേട്ടാ, അതായത് എൻ്റെ പ്ലാൻ ഇങ്ങനെയാണ്, ഒക്ടോബർ മുപ്പത് മുപ്പത്തൊന്ന് ബുധൻ വ്യാഴം ദീപാവലി ദീപാവലി റിലേറ്റഡ് ആയിട്ട് എന്താണ് കമ്പനി ലീവാണ്. അപ്പോൾ വ്യാഴം ബുധൻ വ്യാഴം ലീവ് എടുത്ത് പിന്നെ വെള്ളിയാഴ്ചയും കൂടെ ലീവ് എടുത്താൽ പിന്നെ ശനി ഞായർ പിന്നെ എക്സ്ട്രാ ലീവ് വരുന്നുണ്ട്. ആ രണ്ട് ദിവസം കൂടെ എടുത്തിട്ട് തിങ്കളാഴ്ച രാവിലെ ഡ്യൂട്ടി കയറാമെന്നാണ് എൻ്റെ പ്ലാൻ. പക്ഷെ പുള്ളി പറഞ്ഞ് ആ ഡേറ്റ് പുള്ളിക്ക് ഓക്കെ അല്ല ഓക്കെ അല്ല എന്നാണ് പുള്ളി പറഞ്ഞത്. അയ്യോ ഫുൾ എന്താ പറയാ, നമ്മൾ പിന്നെ അത്രയും ആഗ്രഹമാണ് പിന്നെ പൊട്ടി അവിടെ പൊട്ടി. പക്ഷെ പുള്ളി നേരെ മറിച്ച് റിപ്ലൈ എങ്ങനെയാണ്, എടാ ഞാൻ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സ്കൂൾ എന്താണ്, അതായത് കുറേ മുന്നേ, അതായത് ഞാൻ പറഞ്ഞ മുപ്പത് മുപ്പത്തൊന്നാണ് എൻ്റെ ലീവ്, അത് ബുധൻ വ്യാഴാണ്. പുള്ളി പറഞ്ഞ് ഇരുപത്തഞ്ചാം തൊട്ട് ലീവാണ്. അതായത് നമുക്ക് എങ്ങനെയാണ് സ്കൂളൊക്കെ പഠിക്കുമ്പോൾ ഓണത്തിന് അവധിയൊക്കെ വെള്ളിയാഴ്ച വൈകുന്നേരം സ്കൂൾ അടച്ച് പിന്നെ ശനി ഞായർ പിന്നെ ആ വീക്ക് ഫുൾ പോയി പിന്നെ അടുത്ത ശനി ഞായർ കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച നമുക്ക് തുറക്കുക, ആ സെയിം കോൺസെപ്റ്റ്. അപ്പോൾ പുള്ളി പറഞ്ഞ് എടാ എനിക്ക് ഇരുപത്തഞ്ചാം തൊട്ട് ലീവാണ്, നിനക്ക് ഇരുപത്താറ് തൊട്ട് പ്ലാൻ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വരുന്നു. ശരിക്കും പറഞ്ഞാൽ ബുധൻ വ്യാഴം വെള്ളി ശനി ഞായറിൻ്റെ ആ വെള്ളി ശനി ഞായർ എടുത്തിട്ട് നേരെ ഇപ്പുറത്ത് കൊണ്ടുവെക്കാം. തിങ്കൾ ചൊവ്വ ബുധൻ, ബുധനുള്ള ലീവാണല്ലോ, തിങ്കൾ ചൊവ്വ. പക്ഷേ എനിക്ക് എൻ്റെ ഹെഡിനോട് ചോദിക്കണം, സെബിൻ സാറോട് ചോദിക്കണമായിരുന്നു സാർ ഇങ്ങനെ ഒരു ഇതുണ്ടെന്ന്. അപ്പോൾ സാറ് പറഞ്ഞ എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ആ സമയത്ത് എല്ലാവരും ഇവിടെ ഉണ്ടാവും, അങ്ങനെയാണെങ്കിൽ പോയിക്കോ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ കറക്റ്റ് ടൈമിന് റിട്ടേൺ വന്നിരിക്കണേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞാൽ സാറേ വരാമെന്ന്. അങ്ങനെ ഞാൻ അരുണേട്ടനെ തിരിച്ച് വിളിച്ച് അരുണേട്ടാ സംഭവം ലീവ് കിട്ടി സെറ്റാണ്. അപ്പോൾ റിപ്ലൈ വന്ന് എടാ അങ്ങനെയാണ് നമുക്ക് എന്തായാലും ട്രിപ്പ് പോകണമെന്ന്. അതായത് ഫുൾ എന്താ പറയുക, അരുണേട്ടനെ കൊണ്ട് പറയുകയാണെങ്കിൽ, അതായത് ഇങ്ങനെ പറയുകയാണെങ്കിൽ, ഞങ്ങൾ ഇത് നേരിട്ട് കണ്ടിട്ടില്ല, സംസാരിച്ചില്ല. ആദ്യ ടോക്ക് തന്നെയാണ് ഇത്രയും കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ട ആദ്യമായിട്ട് കാണുന്ന ഒരാളോട്, അല്ല ആദ്യമായിട്ട് സംസാരിക്കുന്ന ഒരാളോട് ട്രിപ്പ് വരുന്നത് പ്രാന്താണോ? പക്ഷേ ഞങ്ങൾക്ക് അത്യാവശ്യം നാലഞ്ച് കൊല്ലമായിട്ട് ഇൻസ്റ്റാഗ്രാം കൂടി ഞങ്ങളെ ആർട്സ് വർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടും സംസാരിച്ചിട്ടൊക്കെ നല്ല പരിചയമുണ്ട്. ആ ഒരൊറ്റൊരു കോൺഫിഡൻസിൽ ഞാൻ ഇറങ്ങിത്തിരിക്കുക ഈ യാത്രയ്ക്ക്. അങ്ങനെ പറഞ്ഞ് അങ്ങനെ അവിടെ തുടങ്ങുകയാണ് ഞങ്ങളെ ഈ യാത്ര. അങ്ങനെ നാലഞ്ച് കൊല്ലമുള്ള പരിചയം ഞങ്ങൾ തമ്മിലുണ്ട്. അതായത് എവിടെയും എത്താതെ ആ യാത്ര ഈ ഒരു ഒറ്റൊരു ഫോൺ കോൾ കൂടി എന്താണ് സ്റ്റാർട്ട് ചെയ്യാണ്. അതായത് ഫുൾ ഹാപ്പി. ഇത് എന്താ പറയുക, ഇത് ശരിക്കും പറഞ്ഞാൽ ഹാപ്പി എന്നൊക്കെ പറയുന്നതിനേക്കാളും വളരെ കാര്യമാണ്. കാരണം നമ്മളൊരു സ്വപ്നം, നമ്മൾ അത്രയ്ക്ക് സ്വപ്നം കണ്ടും കാര്യങ്ങളൊക്കെ വെച്ച സ്വപ്നം പിന്നെ നടക്കാതിരുന്ന് പിന്നെ നടക്കുന്നു തോന്നുമ്പോഴുള്ള ഒരു തോട്ടില്ല, അത് ഭയങ്കര ഭയങ്കര പ്രിഷ്യസ് ആണ് ആ മൊമെന്റ്. ആദ്യമായിട്ട് സോഷ്യൽ മീഡിയ കൂടെ മാത്രം പരിചയമുള്ള, ആദ്യമായിട്ട് സംസാരിക്കുന്ന, കുറേ ആർട്ട് വർക്കുകൾ കണ്ട് മാത്രം പരിചയമുള്ള, നാലഞ്ച് കൊല്ലമായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ കൂടെ മാത്രം പരിചയമുള്ള ഒരാളായിട്ട് യാത്ര തുടങ്ങുകയാണ്. ശരിക്കും ഈ യാത്ര എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കാം ഇവന് പ്രാന്താണ്, ഈ ഇങ്ങനെ ഇതുവരെ കാണാത്ത ഒരാളെ യാത്ര ചെയ്യുന്നത്. പക്ഷെങ്കിൽ എനിക്ക് ഒരൊറ്റൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, രണ്ടാൾക്കാർ ആർട്ടിസ്റ്റാണ്, ഒരേ പേരാണ്, ഒരേ മെൻറ്റാലിറ്റി ആവട്ടെ എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എൻ്റെ മെൻറ്റാലിറ്റിയും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ പുള്ളിക്ക് ഓക്കെയാണ്, അപ്പോൾ പുള്ളിയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എനിക്കും ഓക്കെയാണ്. അങ്ങനെ അങ്ങനെ ഈ സെക്ഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി സെക്ഷൻ അടുത്ത വീഡിയോയിലും കാര്യങ്ങളൊക്കെ വരും. ഇത്രയ്ക്കും നേരെ എന്നെ സഹിച്ച് കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണേ മാത്രം മാത്രം ഇഷ്ടപ്പെടണേ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.